കായംകുളത്തെ പ്രമുഖ വസ്ത്ര വിൽപ്പനശാലയായ എൽമെക്‌സ് വെഢിംഗ് കാസിലിലെ 18-ാമത് നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാനദാനം നടന്നു. എൽമെക്സ് ഗ്രൂപ്പ് ചെയർമാൻ KD ഗോപാലകൃഷ്ണനാണ് സമ്മാനദാനം നിർവഹിച്ചത്.
കായംകുളത്തെ പ്രമുഖ വസ്ത്രവിൽപ്പനശാലയായ എൽമെക്‌സ് വെഢിംഗ് കാസിലിന്റെ 18-ാമത് നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാനമായ അഞ്ച് ടൂ വീലറുകൾ എൽമെക്സ് ഗ്രൂപ്പ് ചെയർമാൻ KD Gopalakrishnan വിജയികൾക്ക് സമ്മാനിച്ചു.
നമസ്കാരം. എൽമെക്സിൻ്റെ 18-ാമത് വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തിയിരുന്ന, ഡിക്ലെയർ ചെയ്തിരുന്ന സമ്മാന പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ന് അതിൻ്റെ നറുക്കെടുപ്പാണ്. ഇന്നത്തെ നറുക്കെടുപ്പിൽ അഞ്ച് പേരുടെ ഇത് റാഫിൾ ഡ്രോ ഉണ്ടായിരുന്നു. അതിൽ ഇന്ന് ആ താക്കോൽ നൽകുന്ന ഒരു ചടങ്ങായിരുന്നു. പിന്നെ ഇതിനോടനുബന്ധിച്ചൊക്കെ അത് കഴിഞ്ഞു, അത് നിർവഹിച്ചു കഴിഞ്ഞു. അഞ്ച് പേരും താക്കോൽ വാങ്ങി വളരെ സന്തോഷമായിട്ട് പോയിരിക്കുന്നു. ഞങ്ങൾക്കും വളരെ കൂടുതൽ സന്തോഷമുണ്ട്. ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ എൽമെക്സിൻ്റെ മാനേജ്മെൻറ്റിനും ഇതിലെ എല്ലാ സ്റ്റാഫിനും ഇവിടുത്തെ എല്ലാ ജോലിക്കാരും ചേർന്നിട്ടുള്ള ഞങ്ങളുടെ ടീമിന് വളരെ കൂടുതൽ സന്തോഷമുണ്ട്, എല്ലാ ആൾക്കാരും സ്വീകരിച്ചതിലും അവർക്ക് സമ്മാനം സമയത്ത് കൊടുക്കാൻ കഴിഞ്ഞതിലും. പിന്നെ അതോടൊപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എൽമെക്സ് തുടങ്ങിയിട്ട് ഇപ്പോഴീ 18 വർഷമായി. ഞങ്ങളുടെ ഒരു കമ്മിറ്റ്മെൻറ്റ്, സൊസൈറ്റി ഉണ്ടായിരുന്ന കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി സാധനങ്ങൾ, തുണിത്തരങ്ങൾ, ജുവലറിയും പൊതുജനങ്ങൾക്ക് നൽകുക എന്നുള്ളതായിരുന്നു. അത് ഞങ്ങൾ ഇപ്പോഴും പാലിച്ചു വരുന്നുണ്ട്. അതിന് നമ്മുടെ നാട്ടിലുള്ള എല്ലാ സന്മനസ്സുള്ള ജനങ്ങളും സ്വീകാര്യത കാണിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അത് തുടർന്നും ഈ പ്രോത്സാഹനം ഞങ്ങൾക്ക് നൽകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. നന്ദി, നമസ്കാരം.
ഒന്നാം സമ്മാനമായ ഹോണ്ട ഷൈൻ സമ്മാനമായി ലഭിച്ചത് കണ്ണമംഗലം ചാലയത്ത് വീട്ടിൽ ഷൈനി ബിനുവിനാണ്. രണ്ടാം സമ്മാനമായ ഹോണ്ട ആക്ടിവ സ്കൂട്ടർ ലഭിച്ചത് കായംകുളം കല്ലുമൂട് സീഗലിൽ സുലേഖ പിക്കാണ്. മൂന്നാം സമ്മാനമായ ഹോണ്ട ഷൈൻ സ്കൂട്ടർ ലഭിച്ചത് കായംകുളം പുള്ളിക്കണക്ക് നികുഞ്ചം കാവുഞ്ചേരിൽ ഗൗരി ലക്ഷ്മിക്കാണ്. നാലാം സമ്മാനമായ ഹോണ്ട ആക്ടിവ സ്കൂട്ടർ ലഭിച്ചത് കൃഷ്ണപുരം കാപ്പിൽമേക്ക് ഹരിഭവനത്തിൽ ആര്യ എസിനാണ്. അഞ്ചാം സമ്മാനമായ ഹോണ്ട ആക്ടിവ മുതുകുളം ലക്ഷ്മിയിൽ ലാവ്ലി എല്ലിന് ലഭിച്ചു.
18-ാമത് വാർഷികത്തോടനുബന്ധിച്ച് നടന്ന മെഗാ റാഫിളിൻ്റെ സമ്മാനദാനമാണ് ഇന്നിവിടെ നടന്നത്. 3000 രൂപയുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് ഭാഗ്യശാലികൾക്ക് അഞ്ച് ടൂ വീലറുകൾ ഇന്ന് ഈ വേദിയിൽ വെച്ച് സമ്മാനങ്ങൾ കൊടുക്കുകയുണ്ടായി. അത് എൽമെക്സിൻ്റെ മാനേജിംഗ് ഡയറക്ടർ KD ഗോപാലകൃഷ്ണനാണ് ഇത് നിർവഹിച്ചിരിക്കുന്നത്. തുടർന്നും ഇപ്പോൾ നമ്മൾ ഇവിടെ വിഷു ഈസ്റ്റർ പ്രമാണിച്ച് നമ്മൾ 10%, എല്ലാ പർച്ചേസിനും 10% ഡിസ്കൗണ്ട് ഓഫർ നൽകിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വിഷു റംസാൻ പ്രമാണിച്ച് ഏപ്രിൽ 30 വരെ എൽമെക്സ് വെഡ്ഡിംഗ് കാസിലിൽ നിന്നും വാങ്ങുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 10% കിഴിവ് ഉണ്ടായിരിക്കുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. CD NET News, Kayamkulam.